അലൈക്കും പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട കേരള യാത്ര,
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി.
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്രയുടെ ഭാഗമായിട്ടുള്ള ജലയാത്രയുടെ ഒരുക്കത്തിലാണ് ഞങ്ങൾ മുഴുവനും.
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി.
ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം തുറമുഖം പള്ളിയുടെ ചരിത്രം കണ്ടോ, വിഴിഞ്ഞത്താണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്. ഇൻഷാ അള്ളാ കേരള യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി നൈറ്റ് മാർച്ചും ബൈക്ക് റാലിയും ഒക്കെ നടന്ന് വളരെ വ്യത്യസ്തമായ പ്രചരണമാകുന്ന ശ്രദ്ധേയമാകുന്ന ജലയാത്രയിലാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്.
മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം.
ജലയാത്രയുടെ ആവേശകരമായ രംഗങ്ങളാണ് ഇനി നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്.
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ.
കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും പ്രവർത്തകർ ഒത്തൊരുമിച്ച് നടത്തുന്ന ഈ ഒരു യാത്രയെ നിങ്ങളൊക്കെ ഏറ്റെടുക്കണം, പരമാവധി ഷെയർ ചെയ്യണം. ബഹുമാനപ്പെട്ട എസ് വൈ എസിൻ്റെ ജില്ലാ നേതൃത്വം ഷാഹുൽ സഖാഫി, ഷാഹുൽ ഹമീദ് സഖാഫി ഉസ്താദ്, വിഴിഞ്ഞം സുലൈമാൻ സഖാഫി ഉസ്താദ്, ഷിബിൻ മാഷ് അടക്കമുള്ള നേതൃത്വങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വള്ളത്തിലുണ്ട്.
ഊഷരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം. ദേശമിലുണ്മയിറുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം.
ഇൻഷാ അള്ളാഹ് വളരെ വ്യത്യസ്തവും സന്തോഷകരവുമായ ഒരു യാത്രയാണ് തുടക്കം കുറിക്കുന്നത്.
ഊഷരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം. ദേശമിലുണ്മയിറുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. കടുത്ത വിദ്വേഷത്തിൻ വിത്തുകൾ അടർത്തി മാറ്റിടണം. തളിർത്തു മാനവ സൗഹൃദ പൂവനി പടർത്തുവാൻ ശപഥം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ. അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ. തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം. കറുത്ത കാമ കണ്ണുകൾ ദീപാങ്കുരങ്ങളാക്കിടണം. തുരത്തിടും നാം അക്രമ ചെയ്തികൾ അറുത്തു മാറ്റിടണം. കറുത്ത കാമ കണ്ണുകൾ ദീപാങ്കുരങ്ങളാക്കിടണം. വെറുപ്പു തീണ്ടിയ ഹൃത്തിൽ ഔഷധം പുരട്ടിടാൻ സ്നേഹം.
എസ് എസ് എഫ് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്,
തിരുത്തണം നാം വർഗീയ ചിന്തകൾ തുടച്ചു മാറ്റിടണം.
എസ് എസ് എഫ് സിന്ദാബാദ്,
മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്,
അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ.
മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്. സംവാദങ്ങൾ,
കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്.
സ്നേഹം ചേർത്ത സംവാദങ്ങൾ, ഒന്നായി മാറും മനുഷ്യ ജീവിതം,
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ.
ഒന്നായി മാറും മനുഷ്യ ജീവിതം. കേരള യാത്ര ജയിക്കട്ടെ, കേരള യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്.
ധനമോഹത്തിൻ തിമിരമെടുത്തു കളഞ്ഞ നയനങ്ങൾ, സുഖദാഹത്താൽ മുഖമിലണിഞ്ഞവരഗ്നികവചങ്ങൾ.
സമസ്ത സെന്റിനറി സിന്ദാബാദ്. സമസ്ത സെന്റിനറി സിന്ദാബാദ്.
ധനമോഹത്തിൻ തിമിരമെടുത്തു കളഞ്ഞ നയനങ്ങൾ, സുഖദാഹത്താൽ മുഖമിലണിഞ്ഞവരഗ്നികവചങ്ങൾ.
ഖമറുൽ ഉലമാ സിന്ദാബാദ്. ഖമറുൽ ഉലമാ സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്.
പണമിലെഴുതിയ നാടകമാടി തിമിർത്തിടും ചമയങ്ങൾ, പിണയുമൊരാശ്രുതി ഭംഗമിൽ പാടണം മാനവ
കേരള യാത്ര സിന്ദാബാദ്. പട്ടിണി മാറിയ ദേശം വരണം.
പട്ടിണി മാറിയ ദേശം വരണം.
മൂല്യങ്ങൾ.
പട്ടിണി മാറിയ ദേശം വരണം.
മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ,
പട്ടിണി മാറിയ ദേശം വരണം.
പൊട്ടിയ വയറിൻ നോവറിയണം.
അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ
പൊട്ടിയ വയറിൻ നോവറിയണം.
പൊട്ടിയ വയറിൻ നോവറിയണം.
വിടരട്ടെ. കേരള യാത്ര
പൊട്ടിയ വയറിൻ നോവറിയണം.
വേദന തിന്ന് നീറുന്നവർക്ക്,
കേരള യാത്ര
വേദന തിന്ന് നീറുന്നോർക്ക്,
കേരള യാത്ര
വേദന തിന്ന് നീറുന്നവർക്ക്
കേരള യാത്ര ശാന്തി സുമങ്ങളുമായി
സാന്ത്വനമാകും വാക്കുകളാകാം.
സാന്ത്വനമാകും വാക്കുകളാകാം.
കാന്തപുരം വരവായി, മാനസഭൂമികയിൽ
സ്നേഹം പൂക്കും നാടുണ്ടാവാൻ
സ്നേഹം പോക്കും നാടുണ്ടാകാം.
കൈകൾ കോർക്കും കേരള യാത്ര.
സ്നേഹതുഷാരമായി.
കൈകൾ കോർക്കും
കൈകൾ കോർക്കും കേരള യാത്ര.
കൈകൾ കോർക്കും കേരള യാത്ര.
സംസ്കാരത്തിൻ മേനിയുടച്ചു
സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കൊലച്ചിരിയിട്ടിടവേ, സാമ്രാജ്യത്തെ
കേരള യാത്ര സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
കഴുകൻ കൊത്തി വലിച്ചിടും വൈകൃതമേ.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സംസ്കാരത്തിൻ മേനിയുടച്ചു കൊലച്ചിരിയിട്ടിടവേ,
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സാമ്രാജ്യത്തെ കഴുകൻ കൊത്തി വലിച്ചിടും
സിന്ദാബാദ് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
വൈകൃതമേ.
കേരള യാത്ര സിന്ദാബാദ്.
പൈതൃകമുണ്ടിവരിൽ നബി സ്വഹബ നീട്ടിയ ദീപികയേ, വൈകരുതാമന തളിരിൽ തെളിയണം നന്മ തൻ ചന്ദ്രികയേ.
ഒന്നാം നമ്പർ തുറമുഖം വിഴിഞ്ഞം തുറമുഖത്താണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. തുറമുഖത്തിന്റെ പരിസരത്തൂടെയാണ് പോകുന്നത്.
മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ.
വിളിക്കോട്ട് സ്ഥളി എസ് വൈ എസ് സിന്ദാബാദ്. എസ് വൈ
S സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര
S Y S സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
കേരള യാത്ര കേരള യാത്ര
S Y S സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
ശാന്തി സുമങ്ങളുമായി
എസ് എസ് എഫ് സിന്ദാബാദ്.
എസ് എസ് എഫ്.
കാന്തപുരം വരവായി, മാനസഭൂമികയിൽ
നമ്മൾ ചേർന്ന് വരച്ചൊരു നാട്.
നമ്മൾ ചേർന്ന് വരച്ചൊരു നാട്.
സ്നേഹതുഷാരമായി.
നമ്മൾ ചേർന്ന് വരച്ചൊരു നാട്.
നമ്മൾ ചേർന്ന് വരച്ചൊരു നാട്.
നന്മ നനച്ചു വളർത്തിയ മണ്ണ്.
മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടും
നന്മ നനച്ചു വളർത്തിയ മണ്ണ്.
നന്മ നനച്ചു വളർത്തിയ മണ്ണ്.
ശുഭയാനം, സാക്ഷാത്കാരത്തിനായി ശാന്തി സുമങ്ങളെഴും
നന്മ നനച്ചു വളർത്തിയ മണ്ണ്.
കേരളമെന്ന് വിളിക്കുന്നു.
പാനം. മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
തീർത്തിടും ശുഭയാനം,
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
ജലയാത്ര സിന്ദാബാദ്.
ജലയാത്ര സിന്ദാബാദ്.
ജലയാത്ര സിന്ദാബാദ്.
ജലയാത്ര സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്.
ഹൃദയം കോർത്ത സഞ്ചാരങ്ങൾ.
ഹൃദയം കോർത്തൊരു സഞ്ചാരങ്ങൾ.
ഹൃദയം കോർത്ത സഞ്ചാരങ്ങൾ.
ഹൃദയം കോർത്ത സഞ്ചാരങ്ങൾ.
സ്നേഹം ചേർത്ത സംവാദങ്ങൾ.
സ്നേഹം ചേർത്ത സംവാദങ്ങൾ.
സ്നേഹം ചേർത്ത സംവാദങ്ങൾ.
സ്നേഹം ചേർത്ത സംവാദങ്ങൾ.
ഒന്നായി മാറും മനുഷ്യ ജീവിതം.
ഒന്നായി മാറും മനുഷ്യ ജീവിതം.
ഒന്നായി മാറും മനുഷ്യ ജീവിതം.
ഒന്നായി മാറും മനുഷ്യ ജീവിതം.
കേരള യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര ജയിക്കട്ടെ.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
ആളുകളെ വരൂ വരൂ യുവാക്കളെ.
വരൂ വരൂ യുവാക്കളെ.
വരൂ വരൂ യുവാക്കളെ.
വരൂ വരൂ യുവാക്കളെ.
നേരിൻ പക്ഷത്തുറച്ചു നിൽക്കാൻ.
നേരിൻ പക്ഷത്തുറച്ചു നിൽക്കാൻ.
നേരിൻ പക്ഷത്തുറച്ചു നിൽക്കാൻ.
നേരിൻ പക്ഷത്തുറച്ചു നിൽക്കാൻ.
നെഞ്ചുറപ്പുണ്ടോ നേരിൻ പക്ഷം?
നെഞ്ചുറപ്പുണ്ടോ നേരിൻ പക്ഷം?
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്.
മുത്തുനബിയും സഹാബത്തും.
മുത്തുനബിയും സ്വഹാബത്തും.
മുത്തുനബിയും സഹാബത്തും.
മുത്തുനബിയും സ്വഹാബത്തും.
സ്നേഹം ചേർത്ത് വിളിച്ചൊരു വാക്യം.
സ്നേഹം ചേർത്ത് വിളിച്ചൊരു വാക്യം.
സ്നേഹം ചേർത്ത് വിളിച്ചൊരു വാക്യം.
സ്നേഹം ചേർത്ത് വിളിച്ചൊരു വാക്യം.
മമ്പുറം തങ്ങൾ ഉമർക്കാലേ.
മമ്പുറം തങ്ങൾ ഉമർക്കാലേ.
മമ്പുറം തങ്ങൾ ഉമർക്കാലേ.
മമ്പുറം തങ്ങൾ ഉമർക്കാലേ.
മഖ്ദൂം അവരും ചൊല്ലിയ വാക്യം,
മഖ്ദൂം അവരും ചൊല്ലിയ വാക്യം,
മഖ്ദൂം അവരും ചൊല്ലിയ വാക്യം,
മഖ്ദൂം അവരും ചൊല്ലിയ വാക്യം,
അവര് വിളിച്ചൊരു സമവാക്യങ്ങൾ,
അവർ വിളിച്ചൊരു സമവാക്യങ്ങൾ,
അവര് വിളിച്ചൊരു സമവാക്യങ്ങൾ
അവർ വിളിച്ചൊരു സമവാക്യങ്ങൾ
നെഞ്ചിൽ ചേർത്ത് വിളിച്ചു വരുന്നു,
നെഞ്ചിൽ ചേർത്ത് വിളിച്ചു വരുന്നു,
നെഞ്ചിൽ ചേർത്ത് വിളിച്ചു വരുന്നു.
നെഞ്ചിൽ ചേർത്ത് വിളിച്ചു വരുന്നു.
സൗഹാർദ്ദത്തിൻ കേരള യാത്ര,
സൗഹാർദ്ദത്തിൻ കേരള യാത്ര,
സൗഹാർദ്ദത്തിൻ കേരള യാത്ര,
സൗഹാർദ്ദത്തിൻ കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര,
മനുഷ്യർക്കൊപ്പം കേരള യാത്ര.
മനുഷ്യർക്കൊപ്പം കേരള യാത്ര.
അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമായ ഒരു പ്രഭാതത്തിലാണ് ഉള്ളത്. കേരള യാത്രയുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം യൂണിറ്റ് സംഘടിപ്പിച്ച ജലയാത്രയുടെ ഭാഗമാകാൻ വേണ്ടി ബീമാപ്പള്ളിയിൽ നിന്ന് വളരെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. വളരെ സന്തോഷകരമായ ഈ സുദിനം ചരിത്രത്തിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തത്ര വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഈ പ്രചരണം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അഞ്ച് ബോട്ടിലായി നിരവധി പ്രവർത്തകന്മാർ പങ്കെടുത്ത വളരെ ഉന്നതമായ ഒരു പ്രചരണമായിരുന്നു ഈ പ്രചരണം. എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നൽകിക്കൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെയധികം സന്തോഷകരമായ ഒരു യാത്ര പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മാനവികതയുടെ എല്ലാ അർത്ഥതലങ്ങളും സ്പർശിച്ചുകൊണ്ട് വളരെ അർത്ഥവത്തായ പ്രമേയവുമായി നമ്മുടെ പ്രസ്ഥാനം മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ അൽഹംദുലില്ലാ കേരള യാത്ര കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലായി നടക്കുകയാണ്. അതിൻ്റെ എസ് വൈ എസ് വിഴിഞ്ഞം യൂണിറ്റ് സംഘടിപ്പിച്ച ജലയാത്രയിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് സഖാഫി ഉസ്താദ് പറഞ്ഞതുപോലെ വളരെ ആവേശത്തോടു കൂടിയാണ് ഭീമാപള്ളിയിൽ നിന്നും ഞങ്ങൾ ഈ യാത്രയിലേക്ക് ജോയിൻ ചെയ്തത്. ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ കേരളം കേരള മുസ്ലിം ജമാഅത്തിനൊപ്പം എസ് വൈ എസിനൊപ്പം എസ് എസ് എഫിനൊപ്പം സഞ്ചരിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് നാം കാണാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ല സമാപന വേദിയാകുമ്പോൾ ഇവിടെയുള്ള അനന്തപുരിയാകെ ആവേശത്തിന്റെ ഈ കടല് പോലെ തിരമാലകൾ പോലെ ആവേശത്തിന് അതിർവരമ്പുകളില്ലാതെ വളരെയധികം ആഹ്ലാദത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും. നെയ്ച്ചു നെയ്ച്ചു മാർച്ചും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളുടെ സൈക്കിൾ റാലി അടക്കം ബൈക്ക് റാലി വളരെ വിപ്ലവകരമായി ഓരോ സ്ഥലത്തും നടന്നുകൊണ്ടിരുന്നു.
ബൈക്ക് റാലി,
തുടക്കം ബീമാപള്ളിയിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് കുറിച്ചു. ഇന്ന് വിഴിഞ്ഞത്ത് വൈകുന്നേരം ബൈക്ക് റാലി നടക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തപരമായ പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും പ്രചരണങ്ങളുമായി ഞങ്ങളുടെ യാത്ര ജയിക്കട്ടെ.
കേരള യാത്ര ജയിക്കട്ടെ.
എസ് വൈ എസ് സിന്ദാബാദ്, എസ് വൈ എസ് സിന്ദാബാദ്, എസ് എസ് എഫ് സിന്ദാബാദ്, എസ് എസ് എഫ് സിന്ദാബാദ്.
S S F
Kerala Muslim Jamaat സിന്ദാബാദ്.
Kerala Muslim Jamaat Zindabad.
Kerala Muslim Jamaat സിന്ദാബാദ്. നമ്മളിപ്പോൾ ഉള്ളത് വിഴിഞ്ഞം തുറമുഖം, ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ തുറമുഖമായി ഇന്ത്യയിൽ തുറന്ന വിഴിഞ്ഞം തുറമുഖത്താണ് നാം ഉള്ളത്. ലോകം ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് ചരിത്ര പ്രസിദ്ധമായ കേരള യാത്രയ്ക്കും പ്രചരണത്തിന് വേണ്ടി സംഘാടകർ തിരഞ്ഞെടുത്ത്. എല്ലാ അർത്ഥത്തിലും കേരള യാത്ര ജനകീയമാവുകയാണ്. കടലിലും കരയിലും വിദേശങ്ങളിലും സ്വദേശങ്ങളിലുമൊക്കെ ഇന്ന് ചർച്ച കേരള യാത്രയാണ്. വിഴിഞ്ഞം മൊയ്തീൻ ജുമാ മസ്ജിദും പരിസരത്തുള്ള മക്കാമുകളുമൊക്കെ അൽഹംദുലില്ലാ വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തകർ ഈ ഒരു ജലയാത്രയെ നോക്കിക്കാണുന്നത്. നമ്മുടെ ഈ കേരളത്തിന് ഇത്രയും മഹത്വം വരാനുള്ള കാരണം പണ്ഡിതന്മാരുടെ നിസ്വാർത്ഥരായ വർഗീയതകളില്ലാതെ വിഭാഗീയതകളില്ലാത്ത ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഉസ്താദിന്റെ കീഴിലായുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വമാണ്. നമ്മുടെ നാടിനെ, ഈ കേരളത്തിനെ നല്ലൊരു നേതൃത്വമുള്ളത് കൊണ്ടാണ് ഈ നാട്ടിൽ വർഗീയ പ്രശ്നങ്ങളില്ലാതെ മതവിദ്വേഷങ്ങളില്ലാതെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നത്.
വീടല്ലേ
അതുകൊണ്ട് ഈ നല്ല സന്ദേശം നൽകുന്ന ചേർത്ത് പിടിക്കലിനെ എല്ലാവരും ചേർത്ത് പിടിക്കണമേ ഒന്ന് ഒന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. മറ്റുള്ള ദൃശ്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിച്ച് പരമാവധി വീഡിയോകൾ എല്ലായിടത്തും ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്മയാർന്ന ഇത്തരം വാർത്തകൾ ഇനിയും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണെന്ന് കൂടി പറയുന്നു.
അവിടെ എസ് എസ് എഫിന്റെ രണ്ട് മുൻ ജില്ലാ പ്രസിഡന്റുമാർ നാസർ സഖാഫിയും സിദ്ദീഖ് സഖാഫിയും അതാ അവിടെ ആവേശത്തോടു കൂടി അവർ പങ്കെടുക്കുകയാണ്.
എസ് എസ് എഫിന്റെ മുൻ നേതൃത്വങ്ങളെ നാസർ സഖാഫി, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇവിടെ എസ് വൈ എസ് സിന്ദാബാദ്,
എസ് വൈ എസ് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്,
കേരള യാത്ര സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്,
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
സമസ്ത സെന്റിനറി സിന്ദാബാദ്,
സമസ്ത സെന്റിനറി സിന്ദാബാദ്.
എസ് വൈ എസ് സിന്ദാബാദ്,
എസ് വൈ എസ് സിന്ദാബാദ്.
എസ് എസ് എഫ് സിന്ദാബാദ്,
എസ് എസ് എഫ് സിന്ദാബാദ്.
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്,
ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്.
കേരള യാത്ര സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
അഭിവാദ്യങ്ങൾ, കേരള യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ.
കേരള യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ, ഖമറുൽ ഉലമയ്ക്ക് അഭിവാദ്യം.
ഖമറുൽ ഉലമയ്ക്ക് അഭിവാദ്യങ്ങൾ.
അങ്ങ് വടക്ക് കാസർഗോഡ്,
അങ്ങ് വടക്ക് കാസർഗോഡ്,
അങ്ങ് വടക്ക് കാസർഗോഡ്,
ഉയർത്താൻ ഒത്തൊരു ഹൃദയം വീശിയടിക്കുമനീതിക്കായി
ഇങ്ങ് തെക്ക് അനന്തപുരിയിൽ,
എങ്ങതൊക്കെ അനന്തപുരി.
കാന്തപുരത്തിൻ കേരള യാത്ര,
കാന്തപുരത്തിൻ കേരള യാത്ര,
കാന്തപുരത്തിൻ കേരള യാത്ര,
കാന്തപുരത്തിൻ കേരള യാത്ര.
അനന്തപുരിയുടെ വിരിമാറിൽ,
അനന്തരവിരിയുടെ ചരിത്രം തീർക്കും, ചരിത്രം തീർക്കും,
ചരിത്രം തീർക്കും, ചരിത്രം തീർക്കും.
കട്ടായം കട്ടായം
കട്ടായം കട്ടായം.
ചരിത്രം തീർക്കും, ചരിത്രം തീർക്കും,
ചരിത്രം തീർക്കും, ചരിത്രം തീർക്കും.
കട്ടായം കട്ടായം
കട്ടായം കട്ടായം.
ഹബീബായ നബിയുടെ റൗദയിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
മറ്റമ്പിയാക്കൾ, സോലിഹ്യങ്ങൾ, സജ്ജനങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പ്രത്യേകമായി നാട്ടിൽ മൺമറഞ്ഞിരിക്കുന്ന മഹാന്മാരുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരുടെ ബറക്കത്തുകൊണ്ട് റബ്ബേ ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, അവരെ വസീലയാക്കി നിന്നോട് ചോദിക്കും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾ ഈ നടത്തിയ ഈ ജലയാത്ര നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
നിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാണ് റബ്ബെ ഞങ്ങൾ നടത്തിയത്, നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
നാളെ ഖബറിലും ആഖിറത്തിലുമെല്ലാം ഉപകാരപ്പെടുന്നതാക്കി തരണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളുടെ സംഘടന ഇസ്സത്ത് നീ നിലനിർത്തി തരണേ റഹ്മാനെ.
ആമീൻ.
നേതാക്കന്മാർക്ക് ആഫിയത്തും ആരോഗ്യം നൽകണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, കേരള യാത്ര നീ ജയിപ്പിക്കണേ റഹ്മാനെ.
ആമീൻ.
കേരളത്തിലൊരു ചരിത്രമാക്കി മാറ്റണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങൾക്കുടെ എല്ലാ നേതാക്കന്മാർക്കും ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
സഹകരിച്ച എല്ലാ പ്രവർത്തകർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ഇതിന്റെ മുതലാളിമാർക്ക് നീ അള്ളാഹുവെ എല്ലാവിധ നേട്ടങ്ങളും കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ജീവിതത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
കുടുംബ ജീവിതത്തിൽ ഐശ്വര്യം കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
മക്കളെ സ്വലിഹ്യങ്ങളാക്കണേ റഹ്മാനെ.
ആമീൻ.
ചെയ്യുന്ന ജോലിയിലും അള്ളാഹുവെ പുരോഗതിയും ബർക്കത്തും കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
ദാരിദ്ര്യം നൽകി അവരെയും ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ.
ആമീൻ.
അവസാനം ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ.
ആമീൻ.
ഹബീബായ നബിയോടൊപ്പം ഞങ്ങൾ സ്നേഹിക്കുന്ന അമ്പിയാക്കൾ, സോലിഹ്യങ്ങൾ, സജ്ജനങ്ങളോടൊപ്പം അള്ളാഹുവെ നിന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ വെച്ച് കാണുവാനും സന്തോഷിക്കുവാനും സൗഭാഗ്യം നൽകണേ റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.